Subscribe. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുറകെ വരുന്നതായിരിക്കും. അപ്പം അതിനു മുൻപ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി മുതൽ ഡെയിലി വീഡിയോ ഉണ്ടായിരിക്കും. നാളെ റമദാനാണ്. അപ്പം ഇനി മുതൽ എല്ലാ ദിവസവും ഡെയിലി വ്ളോഗായിരിക്കും. യൂട്യൂബിൽ ഉണ്ടാകും ഡെയിലി വ്ളോഗ്. അപ്പം എല്ലാവരും കാണണം, മറക്കരുത്. എല്ലാ ദിവസവും ഡെയിലി വ്ളോഗ് ഉണ്ടായിരിക്കും. എല്ലാവരും കാണാൻ മറക്കരുത്. കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് എല്ലാവരും ചെയ്യണം, ലൈക്ക് ചെയ്യുക. വീഡിയോക്ക് സ്കിപ്പ് ചെയ്യാതെ കാണാം. ബാക്കിൽ നല്ല വെറൈറ്റി വീഡിയോ, വെറൈറ്റി അല്ല, എന്നാലും ഒരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട് ബാക്കിൽ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഇനി മുതൽ daily vlog, daily vlog, daily എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇനി മുതൽ വ്ളോഗ് ഇടും. റമദാനാണ്. അപ്പം ഇനി മുതൽ എല്ലാ ദിവസവും വ്ളോഗായിരിക്കും, ഡെയിലി വ്ളോഗായിരിക്കും. അപ്പം എല്ലാവരും ഡെയിലി വ്ളോഗ് കാണുക. ഇതിന് മുൻപുള്ള വീഡിയോസ് കാണാൻ സമയമുള്ളവരാണെങ്കിൽ കാണുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണുക. എല്ലാ ദിവസവും ഡെയിലി വ്ളോഗ് ഉണ്ടായിരിക്കും. എല്ലാവരും നന്നായി, നന്നായില്ല, എല്ലാവരും ഫുള്ളായി കാണുക. അപ്പം നല്ല വെറൈറ്റി ഡെയിലി വ്ളോഗും ആയി വരുന്നത് വരേക്കും ബൈ. ഇതിൻ്റെ നെക്സ്റ്റ് ഉള്ള ഇതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് വീഡിയോ വരുന്നുണ്ട്, അത് കാണാം. ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കട്ടാക്കിയിട്ട് പോകരുത്. ഇതിന് വയ്യലെ കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്, ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്, അതും കണ്ട് പോവാം. Okay, bye.
Hello, അപ്പം ഈ വീഡിയോ പ്രതീക്ഷിക്കാതെ ഇടാൻ വേണ്ടി വിചാരിച്ചതാണ്. ആദ്യം തന്നെ നിങ്ങൾ ഒരു ചെറിയൊരു അനൗൺസ്മെൻറ്റ് കേട്ടു. അതിനുശേഷം നമ്മൾ കുയ്യെടുക്കുകയാണ്. നമ്മൾ മുരിങ്ങക്കോലിൻ്റെ ഒരു തണ്ടുണ്ടായിരുന്നു, അത് നടാൻ വേണ്ടി കുയ്യെടുക്കുകയായിരുന്നു. അതിനിടയിൽ നല്ലൊരു മഞ്ഞ, സോറി, ചോന്ന മുളക് കണ്ടു. അതിൻ്റെ മരത്തിനെ എടുക്കുമ്പോൾ നല്ല ഗ്രീൻ ചപ്പിളിയും ചോന്ന റെഡ് മുളകും കണ്ടു. അതെടുത്തതിന് ശേഷം നമ്മളവിടെ കൊത്തിയിട്ട് പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ മുരിങ്ങേൻ്റെ തണ്ട് അവിടെ വെച്ചു മണ്ണിട്ട് മൂടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ ദൃശ്യമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം വേണം, വെള്ളം എടുക്കുകയാണ്. നമ്മൾ വെള്ളം എടുക്കുകയാണ് കേട്ടോ.
വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ അത് ചുറ്റിനും വരമ്പാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മണ്ടയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അത് കട്ട പിടിക്കാൻ, സോറി, അത് ആ മണ്ണിൻ്റെ കട്ട അലിയാൻ വേണ്ടിയിട്ട് ചുറ്റിനും വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഇവിടെ മാളു വന്നിട്ടുണ്ട്. കാത്തു എവിടെയെന്ന് ചോദിച്ച് മാളു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കാത്തു വീട് വിട്ട് ഇറങ്ങിപ്പോയിന്ന്. കാത്തു വീട് വിട്ട് ഇറങ്ങി. അതിൻ്റെ വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാതെ വേണമെങ്കിൽ കാണാം. കാത്തു വീട് വിട്ട് ഇറങ്ങി. അതിനുശേഷം കുറച്ച് മഞ്ഞ ഉണ്ടായിരുന്നു. അത് നടാൻ വേണ്ടി കുയ്യെടുക്കുകയാണ്. ഒരു 4-5 മഞ്ഞ ഉണ്ടായിരുന്നു. അത് നടാൻ വേണ്ടി കുയ്യെടുത്തു. പിന്നെ നമ്മൾ അതൊക്കെ കുയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം കുഴിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടിയാണ് കേട്ടോ. അതിന് ശേഷം രണ്ട് കുഞ്ഞ് തക്കാളി കുഞ്ഞുങ്ങൾ, ഇതാ തക്കാളി കുഞ്ഞുങ്ങൾ വിത്തിട്ടപ്പോൾ മുളച്ചതാണ്. അപ്പോൾ നമ്മുടെ തക്കാളി മരത്തിൽ നിന്നും പഴുത്ത തക്കാളിയും പോയി പഴുത്ത തക്കാളിയും പച്ച തക്കാളിയും ഉണ്ടായിരുന്നു. ഒരു പച്ച തക്കാളി ഒരു പഴുത്ത തക്കാളിയുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പച്ച തക്കാളി
പഴുത്ത തക്കാളിയും പഴുത്ത തക്കാളിയും, സോറി, പഴുത്ത തക്കാളിയും പച്ച തക്കാളിയും ഉണ്ടായിരുന്നു. അത് പറിച്ചു. പഴുത്ത തക്കാളി പറിച്ചു. അതിനുശേഷം നമ്മൾ വെള്ളം മാവൊക്കെ നല്ല കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു മാവ്. അതിൻ്റെ ഇടയിൽ ചെമ്പരത്തി പൂവിനെയും കണ്ടു. മാവ് നന്നായി കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ വായക്കുട്ടനിലെ പഴം ഒളിപ്പിച്ച് വെച്ച സ്ഥലമാണ് വായക്കുട്ടൻ. എന്താണ്, വായൻ്റെ ഇല കൊണ്ട് പഴത്തിനെ ഒളിപ്പിച്ച് വെച്ചു വായക്കുട്ടൻ. അപ്പം നമ്മൾ അതെടുത്ത് കാണിച്ചു. പിന്നെ അതിൽ തന്നെ മുളത്തൈ ഉണ്ടായിരുന്നു, അതിൽ മുളകും ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ആ കാഴ്ച കണ്ടത്. അതൊക്കെ ഇങ്ങനെ വാടി തിടുമ്പിരിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് രണ്ട് പാട്ട എല്ലാത്തിലും ഒഴിച്ചു. ഇതാ എല്ലാ ചെടികളിലും പാട്ട പാട്ട ഒഴിച്ചു. പിന്നെ നമ്മൾ വെള്ളം പകുതിയാക്കി കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ എല്ലാ ചെടികൾക്കും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബക്കറ്റിൽ വെള്ളം തീർന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും എല്ലാ ദിവസവും. ബൈ.